നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ഒരു വളരെ ക്യൂരിയസ് ആയിട്ടൊരു ഐഡിയ ആണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമുക്ക് മലയാളികൾക്ക് മാത്രം അറിയുന്ന കുറേ വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ കുറേ കാട്ടുചെടികളും മറ്റുമൊക്കെ ഉണ്ട്. കാട്ടുചെടി എന്ന് പറയുന്നത് അങ്ങനെ നമ്മളതിനെ ഒരു അഗ്രികൾച്ചർ എന്ന രീതിയിൽ പലപ്പോഴും വളർത്താറില്ല. ഇതെല്ലാം കുറേയൊക്കെ ഒരു ട്രൈബൽ നോളജാണ്. കാരണം ഇത് കൂടുതലും നമ്മുടെ സഹ്യപർവ്വതങ്ങളിലും കിഴക്കൻ പ്രദേശങ്ങളിലും മലപ്രദേശത്തും കാണുന്ന കുറേ പ്രത്യേകതരം ചെടികളുണ്ട്. അപ്പോൾ ഇവയ്ക്ക് വളരെയധികം എപ്പീലുമുണ്ട് ഇപ്പം നമ്മളുടെ നാട്ടിലും മറ്റുമൊക്കെ. ഇപ്പം ഞാനും ഇങ്ങനെ ചെടികളുടെ കാര്യത്തിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ നമ്മൾ കുറേ ചെടികൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പം ചില പേരുകൾ പറയാം ചെടികളുടെ, അവ നിങ്ങൾക്ക് ഫെമിലിയർ ആണോ എന്ന് നോക്കുക. ഉദാഹരണത്തിനിപ്പോൾ നെല്ലി, നമുക്കെല്ലാവർക്കും നെല്ലി അറിയാം, ഗൂസ്ബെറി നെല്ലി അറിയാം. പിന്നെ ഉള്ളൊരു ചെടി എന്ന് പറയുന്നത് മുക്കുറ്റി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, മുക്കുറ്റി. ഇതും നമ്മുടെ പല ആയുർവേദ കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ കരിങ്ങാരി എന്നൊക്കെ പറയുന്നൊരു സാധനമുണ്ട്. അതും നമ്മുടെ വെള്ളത്തിലും മറ്റുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കരിങ്ങാരി വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ ചില പൊടികളുണ്ട്, ത്രിഫല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ഇങ്ങനെ നമ്മുടെ നെല്ലിയും പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് അങ്ങനെ പോകുന്നൊരു റേഞ്ചുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മുത്തശ്ശിമാർക്കൊക്കെ അറിയുന്ന കുറച്ച് ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കാട്ടുചീര എന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ കാട്ടുപയർ എന്നൊക്കെ പറയുന്ന കുറച്ച് ചെടികളുണ്ട്. പിന്നെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ വളരുന്ന ചില ചില ചെറിയ ചെടികളുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് തുളസി, ഉദാഹരണം തുളസിയുടെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതൊക്കെ നമ്മളുടെ സ്പെഷ്യലൈസ്ഡ് നോളജാണ്. ഇപ്പോൾ നമ്മൾ എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ കൂടുതലും സ്പെഷ്യലൈസ്ഡ് നോളജിനാണ് കൂടുതലും മോണിറ്ററി വാല്യൂവും എക്കണോമിക് വാല്യൂവും കൂടുതലുള്ളത്. കാരണം ആർക്കാണോ സ്പെഷ്യലൈസ്ഡ് നോളജ് ഉള്ളത് അവർക്ക് ആ സ്പെഷ്യലൈസ്ഡ് നോളജിനെ ശരിയായ രീതിയിൽ പാക്കേജ് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും അറിയാമെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഡിമാൻഡ് കൂടും. ഇപ്പോൾ നമുക്കറിയാം ഇന്നത്തെ ഒരു ലോകത്ത് ഇപ്പം ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലരും ലോങ് ലൈഫിന് വേണ്ടി ആഗ്രഹിക്കുന്നു, പലരും ഹെൽത്ത് ഫ്രീ ഏജ്ഡ് ലൈഫ് സ്റ്റൈലിന് വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മളുടെ കേരളം എന്ന് പറയുന്നത് ട്രോപ്പിക്കൽ ലാൻഡാണ്, ട്രോപ്പിക്സ് ആണ്. അപ്പോൾ നമ്മളുടെ സഹ്യപർവ്വതങ്ങളിലും പിന്നെ അവിടെയുള്ള നമ്മുടെ ചെറിയ ചെറിയ അരുവികൾ, നമ്മൾ അരുവികൾ എവിടെയാണോ തുടങ്ങുന്നത്, ഇപ്പോൾ നമ്മളുടെ പല അരുവികളും ആറുകളും തുടങ്ങുന്നത് ഈ മലയിലാണ്. അതായത് നമ്മുടെ എല്ലാം മഴ കൊണ്ട് വളരുന്ന ആറുകളും മറ്റുമൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഉൽപ്പത്തി നമ്മളുടെ കിഴക്കൻ മലകളിലാണ്. അപ്പോൾ അവിടെ ഈ ആറുകളൊക്കെ ഉണരുന്ന സ്ഥലത്ത് അവിടെയൊക്കെ കുറേ അധികം മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്. ഇതിനൊക്കെ ആയുർവേദത്തിൽ നമ്മൾ വലിയ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിരുന്നത്. കാരണം ഇതിനകത്ത് പല പല ഗുണങ്ങളുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ആൾക്കാർ പറഞ്ഞു വരുന്ന കുറേ കോമ്പൗണ്ട്സ് ആയിക്കോട്ടെ, ഇപ്പം മഗ്നീഷ്യം ബേസ്ഡ് അല്ലെങ്കിൽ മാംഗനീസ് ബേസ്ഡ്, സിങ്ക് ബേസ്ഡ്, ഈ സാധനങ്ങളൊക്കെ കൂടുതലും നമ്മളുടെ ഈ പരമ്പരാഗതമായിട്ട് ട്രൈബൽ നോളജിലുണ്ടായിരുന്ന ഈ ചെടികൾക്ക് ഇത്തരം കാര്യങ്ങൾ കുറേയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ പല ആയുർവേദ കൂട്ടുകളും പണ്ട് ജയിച്ചിരുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ആശയം എന്ന് പറയുന്നത് ഈ സ്പെഷ്യലൈസ്ഡ് നോളജ് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. ഇതിനെപ്പറ്റി അറിവുള്ളവരെ നമ്മൾ കണ്ടുപിടിച്ച് ഈ അറിവ് നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യണം. പരമാവധി ഇപ്പം പല ആയുർവേദ ഗ്രൂപ്പ്സ് ആണെങ്കിലും ആയുർവേദ യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലും ഈ ചെടികളെ പറ്റിയും റിസർച്ചും മറ്റും നടത്തുന്നുണ്ട്. മെഡിസിനൽ ഫാംസ് കൂടുതലുണ്ട്. ഇത് കുറച്ചും കൂടെ ജനകീയമാക്കാം. കാരണം നമ്മളുടെ മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ അറിഞ്ഞിരുന്ന ഒരു ടെക്നോളജി തന്നെയാണിത്. അന്ന് നമുക്ക് മെഡിക്കൽ സയൻസ് അത്ര അഡ്വാൻസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നാട്ടുവൈദ്യം എന്ന രീതിയിലും പിന്നീട് അങ്ങാടി മരുന്നുകൾ എന്ന രീതിയിലുമൊക്കെ ഇത്തരം മെഡിസിനൽ പ്ലാന്റ്സ് തന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു സ്പെഷ്യലൈസ്ഡ് നോളജാണ്. ഇപ്പം നമ്മൾ അലോപ്പതിയെ ചലഞ്ചൊന്നും ചെയ്യുകയല്ല, ബട്ട് സ്റ്റിൽ ഇത്തരം ചെടികളുടെ ഒരു റിവൈവൽ അല്ലെങ്കിൽ അതിനൊരു നോളജ് റിവൈവൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് ഒരു വലിയ ഒരു ലോക്കലൈസ്ഡ് സ്പെഷ്യലൈസ്ഡ് നോളജ് ബേസ് എന്ന രീതിയിൽ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ പരമ്പരാഗതമായിട്ടുള്ള ചെടികളുടെ അറിവ് തിരിച്ച് കൊണ്ടുവരിക, ജനകീയമാക്കുക. അത് കേരളത്തിൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂ, പിന്നെ നമ്മുടെ മലയാളി എന്നൊരു ലെവലിൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ഇതിൽ വളരെ ശക്തമായി കൂട്ടാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇതിനെ ഒരു Vastuta Think Tank ആശയമായി കാണുക. ഞാൻ Kiran S. Pillai. നന്ദി, നമസ്കാരം.